കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു. സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു.
പരമ ദിവ്യകാരുണ്യത്തിന്
ഭക്ത്യാ വണങ്ങിടുവിൻ,
സ്തുതിയും പുകഴ്ചയും
സാഷ്ടാംഗം വീണിടുവിൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു.
ദിവ്യകാരുണ്യത്തിന് എന്നേരവും
ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ഭക്ത്യാ വണങ്ങിടുവിൻ, സാഷ്ടാംഗം വീണിടുവിൻ. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കിരിക്കാം. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥ ശക്തിയും സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന എല്ലാ മാലാഖമാരും വിശുദ്ധന്മാരും തത്വസാക്ഷികളും വേദസാക്ഷികളും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ദിവ്യാരാധനയുടെ നിമിഷമാണ്. അത് ബോധപൂർവം മനസ്സിലാക്കി ഈ നിമിഷങ്ങളിലേക്ക് നമ്മളെ നയിച്ചത് ദൈവമാണ് എന്നുള്ള വലിയ തിരിച്ചറിവ് നിങ്ങളെ കൂടുതൽ ഇതിൽ ഇമേഴ്സ്ഡാക്കാൻ എപ്പോഴും കൃപാസനം അൾത്താറയിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനം ഒരു എക്കാലത്തേക്കുമുള്ള, ഏത് കാലത്തും ഏത് വർഷവും നിങ്ങൾ ഈ ആരാധന കൂടുന്നു, അക്കാലങ്ങളിലെല്ലാം നിങ്ങളുടെ അപ്പോഴുള്ള വർത്തമാന കാലവുമായിട്ട് ദൈവം ഇൻട്രാക്ട് ചെയ്യണ കാണാം. അത് വചനബന്ധിയായതുകൊണ്ടും ഒരു ദൈവ പരിപാലനയുടെ പദ്ധതി പ്രയോഗമാണ് ഉടമ്പടി. അതുകൊണ്ടാണ് എക്കാലവും ഇതിനുള്ള ഒരു ധ്യാനം ഒരു സമയത്തിൻ്റെ പരിമിതി അതിനില്ലാതെ പോണതിൻ്റെ കാരണം. അത് മനുഷ്യൻ്റെ ഇന്നത്തെ ജീവിതവും അതാത് കാലങ്ങളിൽ അവൻ അവനനുഭവിക്കുന്ന ശാരീരികവും മാനസികവും ജീവിതപരവും ആയിട്ടുള്ള എല്ലാവിധ വെല്ലുവിളികളെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്നും ഏത് വിധമാണ് പ്രതിരോധിക്കേണ്ടതെന്നും എന്ത് എങ്ങനെ സുവിശേഷ വിഹിതമായി ചെയ്യുമ്പോഴാണ് അതിനൊക്കെ പരിശുദ്ധ അമ്മയെപ്പോലെ പ്രതിരോധിക്കാൻ കഴിയുന്നതെന്നാണ് മരിയൻ ഉടമ്പടി ധ്യാനം നമുക്ക് നൽകുന്ന ദൈവിക വെളിപാട്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
സ്നേഹത്തോടെ പാടുക. ആരാധ്യൻ
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
തേജസ്സേഴും ഒരുമിച്ച് പാടുക.
തേജസ്സേഴും
നിൻമുഖമെൻ
ഹൃദയത്തിനാനന്ദമേ.
Praise the Lord.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സാക്ഷ്യ വിചാരണ ചെയ്യുന്നത് രണ്ട് സാക്ഷ്യങ്ങളാണ്. ആദ്യത്തെ ധ്യാനത്തിൻ്റെ ആദ്യ മുഖത്ത് സാക്ഷ്യ വിചാരണ ചെയ്യണത് ഒരു റിനി ടോം കോതമംഗലം, അതുപോലെ തന്നെ നിഷ തോമസ് നിലമ്പൂര്. ഈ ആഴ്ചയിൽ കുറേ അധികം വലിയ സാക്ഷ്യങ്ങൾ, കാറ്റഗറിക്കലി നല്ല ഡെൻസിറ്റിയുള്ള സാക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മളുടെ സബ്ജക്റ്റ് വൈസ് രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ സെലക്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് പോകാം. എന്താ ഈ നിഷ ടോം അത് നിഷ തോമസും അവരുടെ പ്രശ്നം, അവർ ഈ രണ്ട് കക്ഷികളുടെയും ഒരു കോമൺ ഫാക്ടറുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും കരിയർ ഗ്യാപ്പ് ഉള്ളതാണ്. കരിയർ ഗ്യാപ്പ് എന്നറിയാമല്ലോ നമുക്ക്. ജോലി ഇപ്പം നമ്മൾ ലേഡീസിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഇത് കരിയർ ഗ്യാപ്പ്. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠനം കഴിഞ്ഞു, നമുക്ക് ജോലിയൊന്നും ആയില്ല, നമ്മൾ പെട്ടെന്ന് പത്ത് ഇരുപത്തൊമ്പത് വയസ്സായി നമ്മൾ കല്യാണം കഴിക്കേണ്ടി വരുന്നു. പിന്നെ കല്യാണത്തിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കുഞ്ഞുങ്ങളുടെ ഡെലിവറികളും ഒന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ഒരു കുഞ്ഞു കൂടി നമുക്ക് ജോലി കിട്ടാഞ്ഞതുകൊണ്ട് പിന്നെ ഒരു കുഞ്ഞു കൂടി നമ്മൾ ജനിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുപ്പത്തി അഞ്ച് വയസ്സാകുന്നു, നമുക്ക് കരിയർ ഗ്യാപ്പായി പോകും. പിന്നെ നമ്മൾ ഈ ജന്മത്ത് ചില രക്ഷപ്പെടത്തില്ല. See, this is not a Singh ഒരു സിമ്പിൾ തിങ് അല്ല, വെരി സീരിയസ് തിങ് ആണ് ഇത് ശരിക്കും കരിയർ ഗ്യാപ്പ്, അതുപോലെ എഡ്യൂക്കേഷൻ ഗ്യാപ്പ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കണം. അതായത് കരിയർ ഗ്യാപ്പ് എങ്ങനെയാണ് അമ്മ ഇതിനെ ഫില്ല് ചെയ്യണത് എങ്ങനെയാണ്, നമ്മൾ ഞെട്ടിപ്പോകും. കാര്യം അതിൻ്റെ ട്രാജഡി അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാൻ പറ്റും it is great thing എന്ന് വെച്ചാൽ. കരിയർ എപ്പോഴും അത് ഒരു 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 വർഷം നമ്മൾ താമസിച്ചാൽ മതി, ഉടനെ നമ്മൾ പോകുന്ന സ്ഥാപനത്തിൽ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഈ ഒരു കൊല്ലം എന്നാ ചെയ്യുകയായിരുന്നെന്ന് ചോദിക്കും. അത് അവർ പെട്ടെന്ന് ചോദിക്കത്തില്ല. ആദ്യമൊക്കെ അവർ വലിയ ആനക്കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇടയ്ക്ക് കയറി ഈ വെടിമരുന്ന് പൊട്ടിക്കും, ഈ ഒരു കൊല്ലം നിങ്ങൾ എന്ത് ചെയ്യുന്നത്. അതിൻ്റെ ആൻസർ കറക്റ്റ് അല്ലെങ്കിൽ അവിടെ വെച്ച് പോയി സംഭവം. സോ you അത് നിങ്ങൾക്കതിൻ്റെ അതിൻ്റെ ഫ്ലോ പോയില്ലേ, എഡ്യൂക്കേഷൻ്റെ ട്രെയിനിങ്ങിൻ്റെ എക്സ്പീരിയൻസിൻ്റെ എക്സ്പീരിയൻസ് ഫ്ലോ പോയി. അപ്പോൾ നിങ്ങൾ അയോഗ്യരായി. ഉടമ്പടി ഭാഷയിൽ പറഞ്ഞാൽ you lost your merit. അതാണ് പ്രശ്നം, മെറിറ്റ് പോവുകയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഉടമ്പടി മാത്രമേ not by മെറിറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രാർത്ഥന രൂപമുള്ളൂ. വേണമെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഉടമ്പടിയാണ് മെറിറ്റ്. ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോഴല്ല ഇതൊരു തീരുമാനമായത്.
പണ്ട് മുതലേ മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളെ അവനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം വളരെ സീരിയസ് ആയിട്ട് അതിനെ അഭിവീക്ഷിച്ചു എന്നുള്ള കാര്യം വേദഗ്രന്ഥത്തിൻ്റെ വായിച്ചെടുക്കുന്ന സത്യമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ കാലങ്ങളിൽ അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ അവന് വരുന്ന വെല്ലുവിളികളെ how can we confront in the spirit of the Bible, ബൈബിളിൻ്റെ ഒരു സ്പിരിറ്റിൽ. അപ്പോൾ ദൈവം എന്താ അതിനെ കണ്ടത്, വിഷയങ്ങളെ കണ്ടത് എന്താണ്? ഒരു മനുഷ്യന് ഫ്ലോപ്പ് അല്ലെങ്കിൽ പരാജയമോ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു ബേസിലാണ്, മെറിറ്റിലാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഈ മെറിറ്റ് എന്ന് വെച്ചാൽ യോഗ്യത അല്ലേ? ഇപ്പം കരിയർ ഗ്യാപ്പ് വരുമ്പോൾ ഇപ്പം നിഷ തോമസിൻ്റെ നിലമ്പൂരിൻ്റെ സാക്ഷ്യം എന്താണ്? എനിക്ക് എഡ്യൂക്കേഷൻ ഗ്യാപ്പുണ്ടെന്ന്, എനിക്ക് എഡ്യൂക്കേഷൻ ഗ്യാപ്പുണ്ട്, ചില പഠ പഠ പഠിക്കാൻ പറ്റിയില്ല, അത് കാരണം ഞാൻ ഇംഗ്ലീഷിൽ ബാക്കാണ്. അപ്പോൾ എന്താ അവൾ പറയാതെ പറഞ്ഞത് എന്താണ്? എനിക്ക് മെറിറ്റില്ലെന്നായി പറയണത്, എനിക്ക് മെറിറ്റില്ല. അവൾക്ക് എന്നാ ചെയ്യേണ്ടത്? അവൾക്ക് ഭയങ്കര കൊതിയാണ് സൗദി പോയി ജോലി ചെയ്യണമെന്നുള്ളത് പണ്ട് പോലെ. അപ്പോൾ എങ്കിലും നമുക്ക് മെറിറ്റില്ലെങ്കിലും ഇവളിതിനെ ആഗ്രഹിക്കും ഉള്ളിൽ. നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, മെറിറ്റില്ലെങ്കിലും ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാർ ഉണ്ട്. പക്ഷേ അവർ മാനുഷികമായിട്ടാണ് അങ്ങനെ ആഗ്രഹിക്കണത്. അവിടെ ഓരോ മനുഷ്യർക്കും ഓരോ സ്വപ്നം ഉണ്ടാകത്തില്ലേ, അത് സ്വഭാ സ്വകാര്യമാണ്. നിങ്ങളുടെ സ്വകാര്യ സ്വപ്നങ്ങളെ ഉണ്ടാകാം, പക്ഷെ ഇത് അത് സ്വകാര്യമായിട്ട് മാത്രം ഇരുന്നാൽ അത് ചുമ്മാ അതൊരു മാനുഷികമായി പോകും. ഈ സ്വകാര്യ സ്വപ്നങ്ങളെ നമ്മൾ ദൈവത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ ചേർത്ത് വെക്കാൻ നിങ്ങളുടെ നിങ്ങൾക്ക് കഴിയണം. അത് നിങ്ങളുടെ വിശ്വാസം കൊണ്ടോ ദൈവസ്നേഹം കൊണ്ടോ ഒക്കെയാണത് കഴിയണത്. ഈ ദൈവ വിശ്വാസം ദൈവസ്നേഹം എന്നൊക്കെ പറയുമ്പോഴേ അത് പാരമ്പര്യമായ വാക്കാണ്, കുറേ തേ കേട്ട് കേട്ട് തേഞ്ഞു പോയ ഒരു വാക്കാണ്. പക്ഷേ ഇതല്ലാതെ വേറൊരു വാക്കതിനില്ലതാനും. അതാണ് സംഭവം, നമുക്ക് വേറെ ഇല്ല. ഇപ്പം ഹൃദയം എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ എത്രയോ വർഷമായിട്ട് കേൾക്കണതാണ്. പക്ഷേ അത് കേട്ടത് കൊണ്ടും അത് പഴയ വാക്കാണെന്ന് പറഞ്ഞത് കൊണ്ടും ഹൃദയത്തിന് സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഹൃദയത്തിന് ഹൃദയം തന്നെ ഇപ്പോഴും ഉള്ളൂ, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ നോക്കേണ്ട ഒരു വിഷയം, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് വിശ്വാസത്തിൻ്റെ അകത്ത് ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം ദൈവസ്നേഹം, എൻ്റെ കണ്ടൻറ്റ് വൈസ് ദൈവസ്നേഹം നിറയണം.
മനസ്സിലായി? അച്ഛൻ പറഞ്ഞ മനസ്സിലായി. നിങ്ങളിൽ വിശ്വാസമുണ്ട്, പക്ഷേ ഇത് ഫുൾ വിശ്വാസമാണ്, അതിനകത്ത് ദൈവസ്നേഹമില്ല, അതുപോലെ തന്നെ പ്രത്യാശയുമില്ല. വിശ്വാസമാണ്, പക്ഷേ എന്തുകൊണ്ടാണ് ഈ വിശ്വാസം വർക്ക് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശ്വാസം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് ബേസ് അതിൻ്റെ അകത്ത് ദൈവസ്നേഹം ഉണ്ടാകണം. പിന്നെന്താ ഉണ്ടാകണം? ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രത്യാശ ഉണ്ടാകണം. ഇനി അതുകൂടാതെ ഇൻ കേസ് നമ്മളുടെ ആഗ്രഹത്തിന് ബദലായി ദൈവികമായ ആഗ്രഹം പിടിമുറുക്കിയാൽ സബ്മിഷൻ നിങ്ങൾ തയ്യാറായിരിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് ആധ്യാത്മിക ശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട സത്യങ്ങളാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് മുമ്പിലുള്ള ചാൻസ് എന്താണ്? നിങ്ങൾ എങ്ങനെയെങ്കിലും ബേസിക്കായിട്ട് ആദ്യം വിശ്വാസം സ്വീകരിക്കണം. കാര്യം ഇപ്പോൾ വിശ്വാസം ഇല്ലെന്നല്ല, ഒരു പാരമ്പര്യമായ മിനിമം വിശ്വാസം നമുക്കുണ്ട്. ഇതിന് അപ്ഡേഷൻ സംഭവിക്കാത്തതിൻ്റെ കാരണം നിങ്ങളൊരു സീരിയസ് പ്രോജക്റ്റ് വരാത്തത് കൊണ്ടാണ്. ഇപ്പം പത്താഴം പറ്റു, ചക്കി കുത്തി, അമ്മ വെച്ചു, ഞാനുണ്ടെന്നും പറഞ്ഞിങ്ങനെ നടക്കുന്ന യാന്ത്രിക ജീവിതമില്ലേ, അവിടെ വിശ്വാസം പിക്കപ്പ് ചെയ്ത് വരത്തില്ല. എന്താ കാര്യം? എല്ലാം റെഡിമെയ്ഡ്, റെഡി ടു instant ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാം കിട്ടി കിട്ടി വരത്തില്ലേ? ഈ ജീവിതത്തിലെല്ലാം കിട്ടി കിട്ടി വരണത് ആധ്യാത്മിക ജീവിതത്തിൽ പറഞ്ഞാൽ ദൈവം നമുക്ക് ലഭിക്കുന്ന ഒരു ശാപമാണ് ശരിക്കും. നമുക്ക് ബ്ലെസ്സിങ് തോന്നാമെങ്കിലും അതായത് curse disguised in the form of blessing. അത് അതായത് ഒരു ശാപമാണ്, പക്ഷെ അത് ബ്ലെസ്സിങ്സിൻ്റെ വേഷം കെട്ടി വന്നിരിക്കുകയാണ്. എന്താണ്? Everything is given. This is ലൈഫിൽ നമ്മൾ അച്ഛൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അതായത് എല്ലാം ഓരോരോ കാര്യത്തിന് സഹായിക്കാൻ ഓരോരുത്തരും ഓരോ സമയത്ത് എന്ത് വേണം എന്ന് എന്നും പറഞ്ഞ് നിങ്ങൾക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ട്രയലിലാണ്, നിങ്ങളൊരു പരീക്ഷണ ഘട്ടത്തിലാണ്. വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വേണം ഏത് വേണമെന്ന് പറഞ്ഞ് സഹായിക്കാൻ ഒക്കെ ഓരോരുത്തരെ എവിടെയും ജനിച്ച കാലം മുതൽ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ണന്മാരെല്ലാം കൂടി ദൈവത്തെ ദൈവം നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾ ദൈവവുമായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം തന്ത്രപരമായിട്ട് പിശാച് ഒഴിവാക്കുകയാണ്. അപ്പൻ്റെ വേഷത്തിലും അങ്കിളിൻ്റെ വേഷത്തിലും ആൻറ്റിയുടെ വേഷത്തിലും ഒക്കെ വേഷം കെട്ടി വന്നിരിക്കണ പിശാചാണ്. നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളോർക്കും വലിയ ആശ്വാസമായി പോയില്ല എന്ന് ഓർക്കും. അവിടെ അങ്കിളുണ്ടായിരുന്നു, യു കെയിൽ ചെന്നപ്പോൾ ആൻറ്റി ഉണ്ടായിരുന്നു, അവിടെ ചെന്നപ്പോൾ എന്ത് അപ്പൻ്റെ ബ്രദറുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരുത്തർ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് നേരിട്ട് സഹായിക്കാൻ പറ്റാത്ത ദൈവത്തിൻ്റെ ഭാഗങ്ങളെ ഈ അണ്ണന്മാർ തന്ത്രപരമായിട്ട് പിശാച് അവരെ ഏൽപ്പിച്ചിട്ട് അടിച്ചു മാറ്റിയിട്ട് നിങ്ങളെ അങ്കിള് നിങ്ങളെ സഹായിക്കും, അല്ലെങ്കിൽ ആൻറ്റി സഹായിക്കും, അപ്പൻ്റെ ചർച്ചക്കാർ സഹായിക്കും. പക്ഷേ നിങ്ങൾക്കിതെല്ലാം ജോലി കിട്ടും, നിങ്ങൾക്ക് ശമ്പളം കിട്ടും, നിങ്ങൾ കല്യാണം കഴിക്കും, നിങ്ങൾ വീട് വെക്കും, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും, ഹൈഫൈ ആയിട്ട് നിങ്ങൾ ജീവിക്കും, അവസാനം ചത്തുപോകും. തീർന്ന് പരിപാടി തീർന്ന്. കാര്യം എന്താ? ഈ ആൾക്കാർക്ക് ആർക്കും നിത്യത വരെ നിങ്ങളുടെ കൂടെ വരാൻ പറ്റത്തില്ല. നിത്യത വരെ, അതായത് നിങ്ങൾക്കറിയത്തില്ലേ ഈ ആളെന്താ ഇങ്ങനെ കിടക്കണേ? ഒറ്റ കാര്യം കൊണ്ടാണ് കിടക്കണത്. എന്തുകൊണ്ടാണ്? നിത്യത എന്നൊരു വിഷയം നിൽക്കുന്നത് കൊണ്ടാണ്. നമ്മളെ നിത്യമായി ജീവിപ്പിക്കാൻ വേണ്ടി, നിത്യത വരെ നമ്മുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടിയാണ് ആൾ പാപത്തിന് റെമിറ്റൻസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ സഹായിക്കുന്നവരെ കുറ്റം പറയുകയല്ല, സഹായിക്കുന്നവരെ ദൈവത്തെക്കാളുപരി അമിതമായി ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ അകന്നു പോകരുത്. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, മഹത്വം, മഹത്വം.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈശോയെ നിന്നിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു കൈ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അല്പം കൂടി സ്വരത്തില് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ റിയ ടോമിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഇവരുടെ പ്രശ്നം എന്താണ്? ഇവർക്ക് ഇവർ എഞ്ചിനീയർ സ്റ്റുഡൻ്റാണ്, ബി ടെക് എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ ഇവർക്ക് വേണ്ടത് യൂറോപ്യൻ കൺട്രിയിൽ, യു കെയിൽ അവർക്ക് എഞ്ചിനീയറിങ്ങിന് മാസ്റ്റർ ഡിഗ്രി വേണം. അതാണ് അവരുടെ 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 ആവശ്യം, അതാണ് അവരുടെ അവരുടെ സ്വപ്നം, അതാണ്. എഞ്ചിനീയറിങ്ങിന് അവർക്ക് മാസ്റ്റർ ഡിഗ്രി വേണം. ഇപ്പോൾ അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ നല്ല എന്ത് നല്ല കരിയർ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
പക്ഷേ കരിയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിലും ഓ ഇനിയിപ്പോൾ പിള്ളേരൊക്കെ വളർത്തിക്കൊണ്ട് ജീവിക്കാമായിരിക്കും അല്ലേ എന്നും പറഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫയൽ ക്ലോസ് ചെയ്ത് വെക്കും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ പിള്ളേരൊക്കെ ആയിപ്പോയില്ലേ, ഇനിയിപ്പോൾ അതൊക്കെ അതുങ്ങളെ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വാഭാവികം നമ്മളിനി ഇനി എല്ലായിടത്തും ഗ്യാപ്പാണല്ലോ, ടച്ച് വിട്ടു പോയെന്നൊക്കെ പറയുകയില്ലേ. നിങ്ങൾ നിങ്ങൾക്ക് ടച്ച് വിട്ടു പോകാം, maybe from the language you can lost your touch. പക്ഷേ നിങ്ങൾക്ക് ദൈവമായിട്ട് ടച്ച് വിട്ടു പോയില്ലെങ്കിലേ നിങ്ങളെ കർത്താവിൻ്റെ പരിഗണനയിലാണ്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഏത് സാഹചര്യത്തിലും ഈശോയെ നിന്നെ മുറുകെ പിടിക്കുവാൻ, നിന്റെ സാന്നിധ്യത്തെ ഈശോയെ ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾ കൃപ ചൊരിയണമേ.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി
ഹല്ലേലൂയ.
നവൻ
കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്.
ഭാരങ്ങൾ വഹിക്കുന്ന കൈവിടാത്ത
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കൃപാസനത്തിലെ കർത്താവ് തന്ന ഒരു വെളിപാടാണത്. ഉടമ്പടി പ്രകാരം നമ്മളെ കൈവെപ്പാണ് പ്രധാനപ്പെട്ട വിശുദ്ധമായ ശുശ്രൂഷയിലൊന്നാണ് കൈവച്ച് പ്രാ കൈവെപ്പ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ അൾത്താരയിൽ വരുമ്പോഴും ഞാൻ മാക്സിമം സഭ്യമായ എല്ലാ സ്ഥലങ്ങളിലും കൈവച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ അനുവാദം ചോദിക്കണത്. സ്വകാര്യമല്ലാത്ത എല്ലാ സ്ഥലവും, വയറാണെങ്കിലും നെഞ്ചാണെങ്കിലും കഴുത്താണെങ്കിലും തൈറോയിഡാണെങ്കിലും സിസ്റ്റാണെങ്കിലും അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഉടമ്പടിയിലെ അതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ കയ്യൊപ്പാണ് അബ്രാഹത്തിൻ്റെ കാലം മുതലേ. ഇപ്പോൾ നമ്മൾ രോഗമുള്ള ഇടത്തെല്ലാം നിങ്ങൾ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ഒരു അടയാളം കിട്ടാൻ വേണ്ടി നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞ ദൈവസ്നേഹവും അനുതാപത്തൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കട്ടിയായിട്ട് തോന്നിയേക്കാം. ആ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ദൈവസ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ ആവും. രോഗമുള്ളിടത്ത് കൈവെക്ക്. നിങ്ങൾ ഉദര രോഗമുള്ളവർ ഉദരത്തിൽ കൈവെക്കണം. Fistula, P C O D, ഗർഭാശയത്തിലെ cyst, മൂത്രാശയത്തിൽ കല്ല്, മൂത്രമൊഴിക്കുമ്പോൾ വേദന, കുടലിലെ കുരുക്കൾ, എല്ലാവരും ഊടിന് താഴെ പൊക്കിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്.
ശ്വാസകോശ രോഗികളെ ശ്വാസകോശത്തിൽ കൈവെക്കണം. കരൾ രോഗികളെ നമ്മൾ കൂമ്പിനെന്നൊക്കെ പറയത്തില്ലേ, അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണം. തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മാറാത്ത തലവേദന, പ്രഷർ രോഗികൾ, ഉറക്കമില്ലാത്തവരൊക്കെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. സർവാംഗം രോഗമുള്ളവർ സർവാംഗം ശരീരം സ്വസ്തിക പോലെ പൂട്ടി കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവേദനക്കാർ, കിഡ്നി രോഗികൾ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മയെ മാധ്യസ്ഥം വഹിക്കണമേ, എന്നെ ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. പ്രാർത്ഥിക്കുക. അമ്മേ,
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 എന്നെ സാക്ഷിയാക്കണമേ, ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ,
എന്നെ സാക്ഷിയാക്കണമേ, ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ,
ഉടമ്പടിയുടെ സാക്ഷിയാക്കണം,
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ
അമ്മയുടെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
സാക്ഷിയാക്കണമേ.
പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
സാക്ഷിയാക്കണം.
ശ്രുതികടെ ശ്രുതികടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah,
നല്ലവനായ യേശു, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണം നൽകിയവനെ, മഹോരൂപപ്പെടുത്തവനെ, പ്രഭാരൂപപ്പെടുത്തവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഈശോ മരുന്നൊരുവനുമല്ല, അങ്ങയുടെ വചനമാണ് മക്കളെ സുഖപ്പെടുക. വചനത്തിൻ്റെ കർത്താ ശക്തിയാൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരെ വേദനകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah.
ഈശോയെ, നിന്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ. ഈശോയെ, നിന്റെ ശക്തി ഞങ്ങളിൽ വന്ന് നിറയുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങളെ എളിമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
രേണേ സുധ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
വരേണേ സദയ തുടേണേ. നമ്മൾ സമാപന ആശീർവാദത്തിലേക്ക് പോവുകയാണ്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.